ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം സമയം ഏകദേശം 5:30 കഴിഞ്ഞു. എന്താ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ ജിമ്മിൽ പോകണം കേട്ടോ. വെട്ടമൊന്നുമില്ല. അത്യാവശ്യം 5:30 5:45-ഒക്കെ കേട്ടോ. നേരെയൊക്കെ വെളുത്ത് വരുന്നുണ്ട്. എന്നെ ഞങ്ങൾ കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഇന്ന് നമ്മുടെ ഫിസിയോതെറാപ്പിക്ക് പോകണില്ല. ലിജി കൊച്ചിനൊരു ചെറിയൊരു വയറുവേദനയും പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പീരീഡ്സ് ആയതാണോ എന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഇന്നൊരു ദിവസത്തേക്ക് പോകണ്ടെന്ന് കരുതി. അപ്പം അങ്ങനത്തെ പ്ലാൻ കേട്ടോ. അപ്പം രാവിലെ ജിമ്മിന് പോയിട്ട് വരാം. പോയിട്ട് വരുമ്പോഴത്തേനും അവരെല്ലാം ഉണരും. ഞാൻ നേരത്തെ എണീറ്റത് കാരണം ഇനി നേരത്തെ പോയിരുന്നു. നമ്മൾ റോഡിലെത്തി കേട്ടോ. ഇവിടെ KSEBയുടെ DJ നടന്നുകൊണ്ടിരിക്കുക. KSEBയുടെ സ്ട്രീറ്റ് ലൈറ്റ് കേട്ടോ, അത് മങ്ങി കളിച്ചുകൊണ്ടിരിക്കുക. റോഡിൻ്റെ സൈഡിൽ വന്നാൽ പണിയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പാമ്പ് ചത്ത് കിടപ്പുണ്ടായിരുന്നു ഈ റോഡിൻ്റെ സൈഡിൽ. അച്ഛൻ നടക്കാൻ പോയേക്കോ രാവിലെ കേട്ടോ. അച്ഛൻ നടന്നിട്ട് ഇപ്പോൾ വരും. അപ്പോൾ ഇന്നിപ്പോൾ പോകണില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോയിട്ട് വന്ന് കുറച്ച് നേരം ലിജിയുടെ കൂടെ ഇരിക്കാമെന്ന് കരുതി. ഇങ്ങനെ കാര്യം പറഞ്ഞൊക്കെ അല്ലാതെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുമ്പോൾ തീരെ സമയമില്ലല്ലോ. ഇന്ന് ക്ഷീണവും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പം ജിമ്മിൽ കട്ടിയുള്ള പണികളുമാണ്. അപ്പോൾ ഇതാണ് ഒരു പ്രഭാതം. രാവിലെ ആൾക്കാരൊക്കെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട് നമ്മളെപ്പോലെ തന്നെ. ജിമ്മിലെത്തി കേട്ടോ. നമ്മുടെ ജിമ്മിലെ ബോർഡ് I fitness Palazhi. ഇത് ഭാരത് പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ്. ഓ, ആളെ എത്തിയില്ല. ലീവായതുകൊണ്ട് ആരും ഇല്ലെന്ന് തോന്നുന്നു. അല്ല, ഇവിടെ ഫുള്ള് ചെരുപ്പാണ്. ആ ഉണ്ട്, അത്യാവശ്യം ചെരുപ്പുണ്ട് കേട്ടോ. ഇവിടെ കിടക്കട്ടെ ചെരുപ്പ്. I fitness. നമ്മൾ ജിമ്മെല്ലാം കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പം ചെറിയ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ എന്താ പ്രത്യേകത വെച്ചാൽ നമ്മുടെ ലിജിക്കൊച്ചുമായിട്ട് ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്യും, വീട്ടിലിരുന്നിട്ട് എന്ത് ചെയ്യുന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ സജിത്ത് ബ്രോ വിളിച്ചു, ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ കൂടെ വന്നാൽ ഇന്നത്തെ ഒരു ശമ്പളം കിട്ടും, വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ജിമ്മിൽ നിന്ന് ഇപ്പോൾ ഒരു 8 മണി ഇറങ്ങി, 9 മണിക്ക് പോകണം. വീട്ടിൽ ചെന്ന് നേരെ റെഡിയായി. അപ്പോൾ മീനും പാലും ഒക്കെ മേടിച്ചിട്ടുണ്ട്. ലിജിക്ക് രാവിലെ പ്രോട്ടീൻ പൗഡർ കൊടുക്കുമല്ലോ. എന്ന് വെച്ചാൽ ഈ എക്സസൈസൊക്കെ ചെയ്യുമ്പോഴേ പ്രോട്ടീൻ അത്യാവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പം അതൊക്കെ വാങ്ങി. ഇനി അവർക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പേരാമ്പ്ര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ ഇതിന് പോണത്.
വർക്ക് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ക്യാമറയ്ക്കും കുറേ കാലത്തിന് ശേഷം ഒരു വർക്ക് കിട്ടി. അപ്പം പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. പേരാമ്പ്ര നമ്മൾ നിപ്പ ആദ്യം സ്പോട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ പേരാമ്പ്ര. പിന്നെ അത് കൂടാതെ അല്ല, അതിനു മുന്നേ നമ്മുടെ അസീസ് എന്ന് പറയുന്നൊരു ഫ്രണ്ട് ഉണ്ട്. അവൻ്റെ സ്ഥലവും പേരാമ്പ്രയാണ്. അപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചാറ്റൽ മഴയാണ്, മഴ കൂടുതൽ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം മഴയാണെങ്കിൽ പണിയായിരിക്കും. നമ്മുടെ വണ്ടിക്കാണെങ്കിൽ AC ഇല്ല, ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ലിജിക്കൊച്ചും അച്ഛനും വാതൊക്കെ തന്നെ കാത്തിരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും പോയിട്ട് വരാം. എന്തായാലും നമുക്കൊരു വർക്ക് കിട്ടി. ഒരു ദിവസത്തെ ഫിസിയോതെറാപ്പിക്കുള്ള പൈസ കിട്ടും ഇന്ന്. അതുകൊണ്ട് ഞാൻ പോകാൻ കരുതി. എന്തായാലും സൈദ് ബ്രോ ഇങ്ങനത്തുള്ള വർക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു ഹെൽപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വീട്ടിലോട്ടല്ല നമുക്ക് ഇരിക്കുന്നുണ്ട് ഒരാൾ. എക്സസൈസ് ചെയ്തോ രാവിലെ? ഞാൻ പറഞ്ഞ എക്സസൈസ് ചെയ്തോ? ഏതൊക്കെ ചെയ്തു?
കണ്ടിട്ട്
കിടന്നിട്ട്
വരും ഇത് പൊക്കി.
വയറ് ചെയ്തു, വയറ് പൊക്കി, അല്ല നടു പൊക്കി. ആ, അത് മാത്രമേ ചെയ്തോളോ. പിന്നെന്താ ചെയ്ത്?
നീന്താൻ നോക്കി.
എണീക്കാൻ നോക്കി. എണീറ്റിരുന്നോ എന്നിട്ട്?
പറ്റില്ല.
തനി ഇന്നലെയൊക്കെ എണീറ്റാണല്ലോ, ഇന്നെന്താ പിന്നെ മടി?
അങ്ങനെ.
ഇന്നും എണീറ്റോ അതുപോലെ? ആരെ പിടിച്ചെന്നാ കയ്യിൽ?
ബാബ.
അങ്ങനെ ഞാൻ കൈ പിടിച്ചിട്ട് എണീക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ചെറിയ ചുമയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം വൈകിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് റെസ്റ്റ് കൊടുക്കാന്ന് കരുതി. അപ്പോൾ വീട്ടിൽ എക്സസൈസ് ചെയ്യാം. എന്താ മിണ്ടാണ്ടിരിക്കുന്നത്?
ഇത് അങ്ങനെ ആട്ടെ.
എങ്ങനെയാട്ടെ?
റെസ്റ്റ് കൊടുത്തില്ലയോ?
അവിടെ ഒരു മീനുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
എന്ത് ചെയ്യുന്നു?
അടവ് അടവ് പോയില്ലേ?
ഞാൻ പോയില്ല അങ്ങോട്ട്. അങ്ങോട്ട്.
അത് ഞാൻ മേടിച്ചില്ല, അമ്മ മേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എല്ലാവരും പറയും നല്ല മീനാന്ന് പറഞ്ഞു.
ഇല്ല, വെളുത്തതാ.
നമ്മൾ പ്രാച്ചി പോലെ ഇരിക്കുന്നൊരു മീൻ, ആ വെളുത്തെ നല്ല ടേസ്റ്റ്, ആ വീതിയുള്ള നല്ല മീനാന്ന് പറഞ്ഞു.
ആ, വെളുത്തതല്ലയോ? ചെറിയ വീതിയുള്ള.
പ്രാച്ചിയുടെ കണക്ക് ടേസ്റ്റ് ഉള്ളതാണ്. ഫുഡ് റെഡിയായോ? സൈത്ത് ഒരു വർക്ക് റെഡിയാക്കി തന്ന്.
ഇപ്പൊ പോന്നോ?
ആ, 9 മണിയാകുമ്പോൾ പോണം.
എത്ര മണിക്കാ പോന്നേ? എവിടുന്നാ പറന്ന് വന്നത്?
കിളീശ്വരൻ ഇതേ പറന്നു പോന്നു. ഞാൻ എൻ്റെ മുണ്ടേ കയറിയിരുന്നു. പോയി അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അവൻ്റെ കാലം എന്ത് ചെളി ഉണ്ടാവാനാ? ഇച്ചിരി കാലം ഞാൻ ഇച്ചിരി കുഞ്ഞൻ കാലിനകത്ത് എന്ത് ചെളി ഉണ്ടാവാനാ?
അതിന്റെ കായലിൽ
എടാ വാടാ വാടാ. നമ്മുടെ വീട്ടിൽ ഞാനൊക്കെ ഒരു കിളി വരുമായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ വന്നാൽ ഫുഡ് കൊടുക്കരുതെന്നൊക്കെ ഓരോ പേര് ആ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആഹാരം കിട്ടാനായിട്ട് വരുന്നില്ലേ?
ഒരു മൈന വരുമായിരുന്നു.
മൈന വരുമായിരുന്നു സ്ഥിരമായിട്ട്, പുട്ട് തിന്നാൻ വരുമായിരുന്നു.
അത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കുമായിരുന്നു.
പിന്നെ മറ്റേ കിളിയുടെ പേരെന്തായിരുന്നു? ആ പുട്ട് തിന്നാൻ വരുന്ന കിളിയുടെ പേര് സ്ഥിരമായിട്ട്?
മൈന, മൈനയല്ല, ഒലഞ്ഞാലി.
അല്ല, ഓലഞ്ഞാലി കിളി. നിങ്ങളവിടെ എന്താ പറയുക?
വാഴക്കുള്ള
ഇഞ്ഞോണ്ട് ആ മുഖം ഇഞ്ഞുണ്ടെന്ന്.
വാഴയ്ക്ക വാഴയ്ക്കുള്ള വാഴയ്ക്കുള്ള ഇതല്ലേ?
ഏ ആ പാലൊക്കെയുള്ള കിളി. നല്ലോണം ചെയ്തോ എക്സസൈസ്?
ആ.
നാട് നല്ലോണം പൊക്കിയോ? എത്ര മിനിറ്റ് പൊക്കി? എത്ര കൗണ്ട് ചെയ്തു? 25 കൗണ്ട് ചെയ്തോ?
25.
25 കൗണ്ട് ചെയ്തു. എത്ര സെറ്റ് ചെയ്തോ നിനക്ക്?
എത്ര സെറ്റാ? കുറേ പ്രാവശ്യം പൊക്കിയോ? എഴുന്നേറ്റിരിക്കണേ ഇന്ന്. ആ, ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റില്ല കേട്ടോ.
നിൽക്കാവേ
വയറുവേദനയൊക്കെ ഉണ്ട്. വയറുവേദനയൊക്കെ ഉണ്ടായോണ്ട്.
എട്ട് നിൽക്കാവേ.
ആ ശരി.
ഡോക്ടറെ വിളിച്ചു പറഞ്ഞു.
ആ, ഡോക്ടർ മെസ്സേജ് അയച്ചു. കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അവിടെ വേറെ ആൾക്കാർ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടല്ലോ. ഒന്ന് മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ട് ഞാൻ.
എനിക്ക് വയറുവേദന.
വയറുവേദന, ആ വയറുവേദന, ഇന്ന് പോകാൻ പറ്റില്ല. മടിയൊന്നുമില്ല കേട്ടോ പോകാനായിട്ട്. രാവിലെ തന്നെ റെഡിയായി പോകാൻ വേണ്ടിയിട്ടല്ല കാര്യങ്ങളും ചെയ്യുന്നത്.
ഇന്നെ പഴയ എനിക്ക് വരുന്ന
വയറുവേദന എടുത്തു രാവിലെ ഭയങ്കര
ആ,
അതുകൊണ്ട്
വയറുവേദനയായിരുന്നു എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു.
കരച്ചിലായിരുന്നോ?
അതുകൊണ്ട് പോകാത്ത
ആണോ?
ഇന്നലെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
ആ, കള്ളത്തരമൊന്നുമില്ല ഇപ്പം.
രാവിലെ വയ്യായിരുന്നു.
ഇപ്പം ഇഷ്ടം അവിടെ പോകാൻ.
ഇല്ല, പോകാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞായിരുന്നു എനിക്കിന്ന്.
അവിടെ അവിടെ അവിടെയല്ലോ. ആണോ? പോകാൻ പറ്റില്ലേ എനിക്കിനി ഒന്ന്, എനിക്ക് എൻ്റെ അമ്മേനെ കാണണേ.
അത് തന്നെ.
അവിടെ പോയിട്ട് അവരുടെ അടുത്തെല്ലാം തഗ്ഗടിച്ച് ചിരിക്കണ്ടേ. ആ, അപ്പോൾ അതാണ് കേട്ടോ. റെഡി ആവട്ടെ. രാവിലെ കാപ്പി റെഡിയായോ?
ഇല്ല, ആവുന്നുള്ള കറണ്ട് പോയി.
പിന്നെ
ഞങ്ങളുടെ ഗ്യാസ് തീർന്നല്ലോ.
കറണ്ട് പോയോ? ഓ, ഗ്യാസ് തീർന്ന ശോകം. കറണ്ട് വന്നില്ല?
ഇപ്പം പോയി, ഇപ്പം പോയതേ ഉള്ളൂ.
ആ, അപ്പം ഞാൻ പുറത്തുനിന്ന് കഴിക്കുന്നതായിരിക്കും നല്ലത്.
കൂട്ടാ വെന്നിന്ന്
അതെ.
എവിടെ നിൽക്കാൻ? ഞാൻ കുറച്ചു നേരം നിൽക്കട്ടെ.
വെന്നിന്ന്
തന്നെ പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ ചത്തിരിക്കുക.
ചവിട്ടാതെ ഞാൻ വീണു
വീണ്ടും
വീണു പോകും.
ഇല്ല, വീണ് പോകത്തില്ല.
മഴ പെയ്യുവാ നോക്കാൻ.
മഴ ചാറ്റമഴ ഉണ്ടായിരുന്നു. എന്നിട്ട്
മഞ്ഞ് പെയ്ത് വീഴുവാന്ന്
എവിടെ? അല്ലല്ല, മഴ ചാറുക. അങ്ങോട്ട് നോക്കിയാൽ മഞ്ഞ് പോലെ തോന്നും.
തർക്കിച്ച് എന്നോട് പറഞ്ഞു മഴയല്ല മഞ്ഞാന്ന്.
ആ, മഞ്ഞാന്ന്.
ഞാൻ പിന്നെ
വെള്ളം ചേർന്ന്
വെള്ളം ചാടുന്ന കണ്ടില്ല. ഇപ്പം നല്ലോണം പെയ്യുന്നുണ്ട്.
നല്ല തണുപ്പ്.
ഓക്കെ, ഞാൻ റെഡി ആവട്ടെ. സൈത്തൂറ ഇപ്പം റെഡി ആയിട്ട് ഇവിടെ വരും.
ഇവിടെ മാറി മാറ്റാനായിട്ട്
ഒറ്റ മഴ കാണുന്നില്ലല്ലേ? അപ്പം ജിജി പോയിട്ടോട്ടെ. ടാറ്റ ടാറ്റ, പോട്ടെ, ബൈ. പോയിട്ട് വേടാ. ആ, ഇത് നമ്മുടെ ക്യാമറാമാൻ അശ്വിൻ കേട്ടോ. അശ്വിനെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താം. പൈത്തൃ വീട്ടിലേക്ക് പോവാം. അപ്പം പോയിട്ട് വരാം, വൈകിട്ട് കാണാം കേട്ടോ. നേരത്തെ എത്താം, അരമണിക്കൂറത്തെ പരിപാടിയേ ഉള്ളൂ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അമ്മയും വാവയും ലിജി കൊച്ചു വീട്ടിൽ വെയിറ്റ് ഇരിപ്പുണ്ട്, നോക്കി ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ സ്ഥിരമായിട്ട് ഇടുന്നതിലൊക്കെ ഇവിടെയൊക്കെ കല്യാണക്കാർ ഓരോക്കെ ആയതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ ഇട്ടത്. അപ്പോൾ റെസിഡൻസ് അസോസിയേഷനിലെ ഒരു സാറ് വന്നിട്ട് വണ്ടി ഒന്ന് മാറ്റി ഇടാവോ എന്നിട്ട് ഇതൊരു വഴിയാണല്ലോ. അപ്പോൾ അതുവഴി യാത്രക്കാർ പോകുന്ന കാരണം നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്ന കാരണം പോകാൻ പറ്റുന്നില്ല. മഴ പെയ്ത് നല്ലോണം നനഞ്ഞല്ലോ വണ്ടി. അപ്പോൾ നമുക്ക് അവിടേക്ക് ഇടാൻ വണ്ടി. ഇതാകുമ്പോൾ ലിജി കൊച്ചിനെ ഇറക്കാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. സൈഡിൽ ഇറക്കിയിട്ട് നമുക്ക് വീൽ ചെയറിൽ കൊണ്ടുപോകാം. അവിടെയാണെങ്കിൽ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ വേറെ വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളപ്പം പെട്ടെന്ന് ചടപടയും പറഞ്ഞ് ഇറക്കി മാറ്റണം, അല്ലെങ്കിൽ വണ്ടി മാറ്റി കൊടുക്കണം. അങ്ങനെ കുറേ പ്രശ്നങ്ങളായിട്ട് ഞാൻ ഇത് സൗകര്യം പറഞ്ഞ് ഇട്ട സംഭവം. നമ്മൾ ആദ്യം ഇട്ട സമയത്ത് ഇവിടെ വെള്ളമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇതുവഴി യാത്രക്കാരൊന്നും ഇല്ലാത്തപ്പോൾ ഞാൻ കരുതി ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ അവർ സ്ഥിരം യാത്രയാണ്, യാത്ര ചെയ്യുന്ന വഴി ആയതുകൊണ്ടാണ് നമുക്കങ്ങനെ ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് ഒരു സാറ് വന്നിട്ട് പറഞ്ഞ് വണ്ടി ഒന്ന് ഒതുക്കിയിടണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങി. എൻ്റെ കയ്യിൽ ഫുള്ള് സാധനങ്ങൾ കേട്ടോ, വർക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മൊത്തമാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളിന്ന് വളരെ വളരെ സെലിബ്രിറ്റി തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒരു ഇൻ്റർവ്യൂ ആണ്, ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ആങ്കർ ഉണ്ട് ഇവിടെ പാലാഴിയുള്ള, പിന്നെ അശ്വിനുണ്ട് ക്യാമറാമാൻ, പിന്നെ ഒരു ക്യാമറ നമ്മുടെ ക്യാമറ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് വിശേഷം. ഇങ്ങനെ പോകുന്ന വഴിക്ക് കാര്യങ്ങളൊക്കെ പറയാം. അപ്പം നമ്മളൊരു ഗംഭീര സെലിബ്രിറ്റീനെയാണെന്ന് ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി അവിടെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ ചാനലിലൂടെ കാണിച്ചു തരാം ആളെ. ഇപ്പം നമ്മുടെ ചാനലിൽ സംസാരിക്കുമെങ്കിൽ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഉള്ളത് പേരാമ്പ്രയ്ക്കടുത്തൊരു സ്ഥലമാണ് കേട്ടോ. കൂത്താളി എന്ന് പറയുന്ന സ്ഥലത്തിന് കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളവിടെ എത്തി കേട്ടോ. അപ്പോൾ അവരവിടെ ഇരിക്കുന്നു. അപ്പോൾ മോളുടെ പേര് ദേവനശ്രീ എന്നാ കേട്ടോ. ആ പാട്ട് പാടുന്ന മോളുടെ പേര് ദേവനശ്രീ എന്നാ. അപ്പോൾ നമ്മുടെ ആങ്കർ, നമ്മുടെ ഇത് ക്യാമറമാൻ അശ്വിൻ കേട്ടാ. എല്ലാവരും പരിചയപ്പെടുത്തട്ടെ. ഹായ്, നമ്മുടെ സൈറ്റിൻ്റെ ക്യാമറാമാൻ അശ്വിൻ, ഇത് നമ്മുടെ ആങ്കർ അഞ്ജന, അയ്യോ അനഘ, Sorry sorry.
അഞ്ജനയോ? അനഘ.
അപ്പോൾ അവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ലൊരു കാഴ്ച കേട്ടോ, അപ്പോൾ നിങ്ങളത് കാണിക്കാം. സോറി പേര് വിട്ടു കേട്ടോ, ഇത്രയും നേരം അനഘെന്ന് വിളിച്ചിട്ട് ഞാൻ മാറിപ്പോയി. അപ്പോൾ അടിപൊളി വൈബുള്ളൊരു സ്ഥലം കണ്ടേ, അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ കരുതി. ഈ വീടിൻ്റെ സൈഡിലാണ് കേട്ടോ, ജസ്റ്റ് കാണിച്ചു തരാം. നല്ല കിടിലൻ മലനിരകൾ കേട്ടോ. അവിടെ കണ്ടോ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടോ മലനിരകൾ, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ മോളെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എങ്ങനെ നോക്കട്ടെ, ഞാനും കണ്ടിട്ടില്ല. ദേവനശ്രീ എല്ലാവർക്കും അറിയാം അല്ലേ? ഹായ് പറഞ്ഞു. ചേട്ടൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. ആ കണ്ടന്റ് അതിൻ്റെ ഇടയ്ക്ക് കൂടെ
ഓണത്തിന്റെ ഇടയ്ക്ക് പൊട്ടി വെച്ചതോ?
ഞാൻ പറയായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിലൊരു ഇത്ര പ്രശസ്തമായ ഒരു പാട്ടുകാരിയെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്.
സിംഗറിനെ നേരിട്ട് കാണുന്നത്.
അത് അടുത്ത് കാണുന്നല്ലേ?
മോളെ അറിയാത്തവർ എന്തായാലും ഉണ്ടാവില്ല, എല്ലാവരും അറിയും. ഫാമിലീസ് ആയിട്ടുള്ള ഓഡിയൻസ് എല്ലാവരും അറിയുന്നവരല്ലേ, ആൾക്കാരും കാണുന്നവരാ.
ടോപ്പ് സിംഗർ മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ട്.
അപ്പൊ ആ വീട്ടിലിപ്പോ ഇങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോ ആ അയ്യോ അവിടെയാണോ പോയെന്ന്. സൂപ്പർ.
കുറച്ച് താത്ത ലൈറ്റ്.
അപ്പൊ നിങ്ങളെ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടി കാണിച്ചേട്ടാ. ഇവിടെ വേറെ ഒരു പരിപാടിയായിട്ട് ഞാനത് എടുക്കുന്നില്ല.
Side side side.
കുറേ ട്രോഫികളും കാര്യമുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോളെ ഈ പ്രായത്തിൽ നേടിയ കുറേ ട്രോഫികളല്ലേ.
പോക്കണോ രണ്ടെണ്ണം?
ഇതാണ് കേട്ടോ ഫ്ലവേഴ്സിലെ ട്രോഫി. പിന്നെ ഒരുപാട് ട്രോഫികളുണ്ട് കേട്ടോ.
അപ്പുറത്തെ സൈഡ് ഷാഡോ ഭയങ്കര പോയി തോന്നുന്നു അല്ലേ?
ഇപ്പോഴത്തെ ട്രോഫി ഏതാ? ഇപ്പൊ ലാസ്റ്റ്
അതാണ് മെഡൽ.
ഏതാ?
ഞാൻ വെച്ചാൽ ഭയങ്കര
ആ ഇതില്ലേ സൂപ്പർ സിംഗർ. ചുമ്മാ ദേവനശ്രീ ഇത് അടിച്ചപ്പോൾ തന്നെ ഹിന്ദിയിലെ വീഡിയോസാ ഫുള്ള് വരിക
റിങ്ങിലാണ് ഈ സൈഡിലോട്ട്, സൈഡിൽ നിന്ന് ഇങ്ങനെ കൊടുക്കും.
അല്ലേ? ഹിന്ദി വീഡിയോസാ. ആ ഹിന്ദിയിലെ വീഡിയോസാ മൊത്തം വരുന്നത്.
ആ, അങ്ങനെ
ആ ഇപ്പൊ ലേറ്റസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ വരുന്നത്. മിടിക്കാണ് കേട്ടോ.
കുറച്ച് മുന്നോട്ട്. ഓക്കെ.
എട്ടാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്?
ആ, അങ്ങനെയൊക്കെ.
ഇവിടെ പഠിക്കാൻ
ഇവിടെ അടുത്ത സ്കൂളിൽ വടക്കുമ്പാട്.
സൂപ്പർ മോള്.
കളിയാടാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഞാൻ നാളെ വരികയാണെങ്കിൽ നോർത്തിലേക്ക് ഇറങ്ങാം. ഒന്ന് എന്നെ ആശിമിനോട് പറഞ്ഞാൽ മതി.
ഓക്കെ അല്ലേ?
അങ്ങനെ ഓക്കെ.
സൂപ്പറായിട്ടുണ്ട്,
നിങ്ങൾക്ക് അപ്പം തന്നെ ഏത് സിസ്റ്റം ഉണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് ഇറങ്ങണം. കാർ റീഡറൊക്കെ എൻ്റെ കയ്യിലുണ്ടോ?
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
Car reader എൻ്റെ കയ്യിലുണ്ടോ? ആരെങ്കിലും സിസ്റ്റം
ഓ പറഞ്ഞേക്കാം,
ആന്റിയുടെ അടുത്ത് എന്റെ പ്രത്യേക അന്വേഷണം വേണം.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട്.
ആ എവിടെ പാളയത്താണ്?
എപ്പോഴേലും കാണാൻ പറ്റട്ടെ അല്ലേ?
ഞാൻ എറണാകുളത്താണ് വരുന്നത്.
നിങ്ങൾ ഭയങ്കര തിരക്കുള്ള ആൾക്കാരല്ലേ, അതുകൊണ്ടാ കാണാന്ന് പറയാത്ത.
അയ്യോ,
ഓക്കെ,
കാണാൻ വരാം.
ഒരുപാട് സന്തോഷമായി മോളെ കാണാൻ പറ്റിയില്ലേ കേട്ടോ.
ഞാൻ നാളെ നോർത്തിലാണ്.
എല്ലാവരും, അച്ഛനും അമ്മ എല്ലാവരും. ഈശോടാ, ഞാനേ ഓണാക്കിയില്ല, കുറെ സംസാരിച്ചു കേട്ടോ. അപ്പൊ ബൈ.
ആണോ?
ഇല്ല, കുറച്ച് സംസാരിച്ചോളൂ.
ബൈ.
അപ്പൊ നമ്മുടെ കൊച്ചു ഗായിക കേട്ടോ, ആ ചില്ലറ ആളല്ല കേട്ടോ, ഞാൻ പറയുന്നില്ല. അപ്പൊ കേട്ടോ ബെസ്റ്റ് വിഷസ് കേട്ടോ, അടിപൊളിയാണേ.
ശരി, കാണാം. Thank you.
പോട്ടെ എന്നാലേ എല്ലാവരും Bye bye.
ആ ശരി, ബൈ ബൈ. ആ പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം. ആന്റിയുടെ അടുത്ത് അന്വേഷണം പറഞ്ഞേക്കാം.
ആ പറയാം, bye
Bye bye bye.
bye.
By.
പോട്ടാ.
അപ്പൊ ഓക്കെ, ഞങ്ങൾ തിരിച്ചു പോണം കേട്ടോ. അടിപൊളി ദിവസമായിരുന്നു അതല്ലേ?
യെസ്.
അല്ലേ? കൊച്ചിന്റെ കൊച്ച് സൂപ്പർ അല്ലേ? കമ്പനി എല്ലാരും
അടിപൊളിയാ.
എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അന്നേരം പോയേക്കാം.
Bye bye.
Bye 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 bye. ഇരുന്നിരുന്ന് ബോറടിച്ച് ചത്തുന്ന് എന്നെ വിളിച്ചിട്ട് പറയാ. ചായ കുടിച്ചോ? പാലുണ്ടായിരുന്നോ?
രാവിലത്തെ പാല് കാച്ചി
ആണോ? ചോറ് വെച്ചില്ല,
ചോറ് വെച്ചില്ല ഞങ്ങള്.
ഗ്യാസ് എടുക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട്. മടുത്തു എടി വണ്ടി ഓടിച്ച്.
രാവിലെ ഞങ്ങള് കാപ്പി ഉണ്ടാക്കാൻ കറണ്ടും ഇല്ലായിരുന്നു, ഗ്യാസ് ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങള് പാൽ
അതെ, ഞങ്ങൾ അങ്ങനെ അതേ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ സൈത്ത ബ്രോയും അനഘയും അശ്വിനും പോവുകയാണ് തിരിച്ച് ഇന്നത്തെ പരിപാടിക്ക്.
പിന്നെ ഞങ്ങള് അപ്പം ഉച്ചക്കത്തേക്ക് അപ്പം ഉച്ചക്കത്തേക്ക് അപ്പം മീൻകറി അത് കഴിച്ചു.
ഗ്യാസ് ഉണ്ടായിരുന്നോ?
ഇൻഡക്ഷൻ കുക്കറി വെച്ച്, ഗ്യാസ് ഇല്ലായിരുന്നു.
ഞങ്ങളല്ല, ഞങ്ങള് ചൂട് വെച്ച് പിള്ളേർക്ക് അപ്പം.
ആ അതെ, പോണേ പോണേ, മതി, പിന്നെ മതി പിന്നെ മതി. നിൽക്കുന്ന ഞാനടേ.
ആരാത്? ഈ പയ്യനേത്?
ആരുടെ അവിടെ നിൽക്കുന്ന ചെറുക്കനേടേ? ആരെ?
പയ്യൻസ്.
അതെ, വന്ന് സന്തോഷം തീർക്കാൻ വേണ്ടി ഞാൻ നാളെ എറണാകുളം പോകുന്ന പറയുമ്പോ ഒരു കരച്ചില്.
ഇത്ര എനർജിയാ.
ഇങ്ങോട്ടാ ഇങ്ങ് നോക്കി ചേക്ക.
വളഞ്ഞു വന്നെന്താ?
വളഞ്ഞു വന്നേ, നേരെ നിക്ക്. ഭയങ്കര ചൂട് വെള്ളത്തിനല്ലേ?
ഇല്ല, കുടിക്കാന്നേ ഉള്ളു, വലിയ ചൂടില്ല.
അഭ്യാസം കാണിക്കാൻ നില്ലടേ നേരെ.
യെസ്.
തോളെ പിടിച്ചില്ലേ? അങ്ങനെയല്ലേ?
ഏ
ആരാടാ നിക്കുന്നത് ഇത്? ആരാ ചെറുക്കനേതാ?
ചിരിപ്പിക്കാടാ, ചിരിപ്പിച്ച ബാലൻസ് ചിരിപ്പിക്കാതെ.
ഞാൻ പിടിക്കാ, ഞാൻ പിടിക്കുന്നില്ല.
തന്നെയാണോ എണീച്ചത്?
ആ, എന്റെ തോളെ പിടിച്ച് തന്നെ എണീറ്റ്.
ആ, നേരമില്ലേ, നിവർന്നില്ല അങ്ങനെ. ആ
പിന്നെ വീഴല്ലേ. ഇപ്പൊ വേദനയൊന്നുമില്ല, മറന്നുപോയി. വേദനയൊക്കെ മറന്നുപോയി,
മറന്നു,
അതെ.
മറവിക്ക് മരുന്ന്.
വേദനയൊക്കെ പോയി.
ഇനിയിപ്പോ നാളെ എറണാകുളം പോകുന്നതിന് കൊണ്ടാകാനുള്ള വല്ല സോപ്പാണോ?
എന്തോ പോകുന്നുണ്ടേ, പോകുന്നുണ്ടേ, ബാക്കിലോട്ട് പോകുന്നു.
അല്ല.
ആ, ഇരിക്കുവാന്ന്. ആ, പിന്നെ അല്ല.
അപ്പോൾ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളെല്ലാം ഇവിടെ അവസാനിക്കാം കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ ലിജി കൊച്ചിനെ നടത്തിക്കുകയും നിർത്തിക്കുകയും പിന്നെ കുറച്ച് എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്യണം. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ ഇന്നത്തെ ദിവസം വളരെ വളരെ വിലപ്പെട്ട ദിവസമായിട്ട് മാറി. ഇന്ത്യയിലെ തന്നെ ടോപ്പ് ഓഡിഷൻ, ടോപ്പ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് മുൻനിരയിലെത്തി നമ്മുടെ ദേവനശ്രീ മോളെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ ദേവനശ്രീ മോളെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.